നൈറ്റ് ഫെസിലിറ്റി ഉണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇത് രാവിലെ വന്നാൽ ചിലപ്പോൾ പിറ്റേന്ന് രാവിലെ ആയിരിക്കും വീട്ടിലേക്ക് പോവുക. അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങൾക്ക് നല്ല ഉപകാരമായിട്ട്. ഞാൻ ബി ടെക് ആയിരുന്നു പഠിച്ചിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഷോർട്ട് ടൈമായിട്ട് കുറച്ച് ഇതിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ സ്ട്രെസ്സും ഇതൊക്കെ അറിയണ കൊണ്ട് ഒരു സ്ഥിര വരുമാനത്തിന് വേണ്ടി ഒരു ജോലി വേണമെന്നുള്ളൊരു വാശി ഇതിൽ പി എസ് സിയിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത്. ഏസ് ഞാൻ പി എസ് സിക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ പൊതുവായിട്ട് മലപ്പുറം ജില്ലയിലെ best P S C coaching സെൻ്ററുകൾ നോക്കി. അതിൽ ബെസ്റ്റായി തോന്നിയത് ഏസ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഏസിലേക്ക് വന്ന് ചേരുക ചെയ്തു. ഏസ് തിരഞ്ഞെടുക്കാൻ ഇവിടുത്തെ ഏകദേശം റിസൾട്ടുകൾ തന്നെയാണ്. നമ്മൾ ഇവിടെ ഫസ്റ്റ് വരുമ്പോൾ തന്നെ ഇവിടെ റിസൾട്ടുകളായിരുന്നു ആദ്യം ശ്രദ്ധി ശ്രദ്ധിച്ചിരുന്നത്. അപ്പോൾ അതിൽ തന്നെ നല്ല റിസൾട്ട് വേണ്ടപ്പോൾ ഏറ്റവും നമുക്ക് അനുയോജ്യമായ രീതിയിൽ റിസൾട്ട് ഇവിടുന്ന് കിട്ടുമെന്ന് തോന്നിയതുകൊണ്ട് ഏസ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഒരു ഏത് സബ്ജക്റ്റ് എടുത്താലും ആ ക്ലാസ്സിലെ ബെസ്റ്റ് ക്ലാസ്സുകളായിരുന്നു നമുക്ക് തന്നിരുന്നത്. പിന്നെ അതിന് ശേഷം നമുക്ക് തരുന്ന റീഡിങ് ഫെസിലിറ്റികൾ റീഡിങ് ഫെസിലിറ്റികൾ നമ്മൾ മാക്സിമം യൂസ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് നല്ല ഉപകാരമായിട്ടുണ്ട്. കാരണം രാത്രി വരെ നൈറ്റിൽ വരെ റീഡിങ് ടൈമിൽ ഞങ്ങളിവിടെ നിൽക്കാറുണ്ടായിരുന്നു. അങ്ങനെ അത് അതായി ഞങ്ങൾക്ക് നല്ലൊരു ഉപകാരമായിട്ട്. ഞാൻ ഓൾറെഡി മാത്സിൽ അത്യാവശ്യം പെർഫെക്റ്റ് ആയിരുന്നു. മാത്സിൽ എല്ലാതും അത്യാവശ്യം കഴിയാൻ ചെയ്യാൻ കഴിഞ്ഞു. ഞാൻ വീക്ക് പോയിൻ്റ് ഏതാണോ അത് കണ്ടെത്തി അത് പ്രത്യേകം പഠിച്ച് മാക്സിമം സ്കോർ ചെയ്യുക, അതായിരുന്നു ലക്ഷ്യം. അപ്പോൾ ഈ നമുക്ക് നമുക്കറിയുന്ന വിഷയത്തിൽ മാക്സിമം കോൺസെൻട്രേറ്റ് ചെയ്യാതെ അറിയാത്ത വിഷയങ്ങളായിരുന്നു മാക്സിമം പഠിച്ചുകൊണ്ടിരുന്നത്. അത് ഡൗട്ടുകൾ ചോദിക്കാൻ എല്ലാ ടൈമും ഇവിടെ സാർമാർ അവൈലബിൾ ആയിരുന്നു. അത് നമുക്ക് ഒന്ന് ഉപകാരപ്പെട്ടിട്ടുണ്ട്. അതുപോലെ റീഡിങ് ഫെസിലിറ്റി, അതുപോലെ ഇവിടുത്തെ മെറ്റീരിയൽസ്, ഇതൊക്കെ ഞങ്ങളെ ഏകദേശം ഇപ്പോൾ ഈ എക്സാമിൽ തന്നെ ഉയർന്ന റാങ്ക് നേടാൻ ധാരാളം സഹായിച്ചിട്ടുണ്ട്.